പണ്ട് ഈ ഉത്സവപ്പറമ്പിലും സിനിമാ തിയേറ്ററിലെയൊക്കെ അടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അക്കാലത്ത് ഈ അടിയിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, അടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നോ അടി തുടങ്ങിയത് എന്തിനാണെന്നോ ആർക്കും ഒരു നിശ്ചയം ഉണ്ടാവില്ല. ഒരുത്തനെ ഇട്ട് അടിക്കുന്നത് കണ്ടാൽ എല്ലാവരും കൂടെ ചേർന്ന് അവനെ അങ്ങ് അടിച്ച് പഞ്ചറാക്കും. യഥാർത്ഥത്തിൽ ആദ്യത്തെ ആൾ അടിച്ചത് മതിയായ കാരണത്തിനാവും. പക്ഷേ പിന്നെ പിന്നെ എല്ലാവരും കൂടി അടിക്കുമ്പോൾ ഈ പറഞ്ഞ അടി കൊണ്ടവനോട് ഒരു സഹതാപം തോന്നത്തക്ക രീതിയിലാവും. സിനിമാ തിയേറ്ററിൽ ഇതുപോലെയാണ്. ഞാനിത് പറഞ്ഞത് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന് എല്ലാവരുടെയും മുഖമൂടി ഇങ്ങനെ വലിച്ചു കീറി നിൽക്കുമ്പോഴാണ് യാതൊരു കാരണവുമില്ലാതെ കുറേ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. ഇതിനിടയിൽ ഒരളിയൻ രംഗത്ത് വന്ന് അവൻ്റെ മുണ്ടില്ലാത്ത ഫോട്ടോ എടുത്ത് രഞ്ജിത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്നും പറഞ്ഞ് രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ വന്ന ആരോപണവും ഏതാണ്ട് അതുപോലെയാണെന്നാണ് തോന്നുന്നത്. ഇവരൊക്കെയും ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി രംഗത്തിറക്കുന്നവരാണോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാനാവില്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആമുഖമായി സൂചിപ്പിച്ച രണ്ട് ശൈലിയിലുള്ള അടികൾ ഇത് അനുഭവിച്ചിട്ടുള്ള പഴയ തലമുറക്കാർക്കറിയാം. ഉത്സവപ്പറമ്പിൽ അടി ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരു മാല പൊട്ടിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അനാവശ്യമായി തൊട്ടു, അല്ലെങ്കിൽ വെള്ളമടിച്ചിട്ട് മേത്തേക്ക് തുപ്പി എന്നൊക്കെ പറയുന്ന വളരെ മോശമായ പ്രവൃത്തിക്ക് ഒരാളൊരടി കൊടുക്കും. പക്ഷെ പിന്നെ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ് ഒന്നും അറിയാതെ ആ കൂട്ടം മുഴുവൻ എടുത്തിട്ട് അവനെ അടിച്ചങ്ങ് പഞ്ചറാക്കും. ഇതുപോലെയാണ് സിനിമാ തിയേറ്ററിൽ വീഴുന്നവൻ ആരാണോ അവനെ അറിഞ്ഞ് അടിച്ച് തറയിൽ പറ്റിച്ച് കളയും. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരുപാട് ആളുകളുടെ കഥകൾ വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞു, കമ്മിറ്റിയിൽ പറഞ്ഞു, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു. പുറത്തു വലിയ അഭ്യാസം കാണിച്ച പലരും, ഞാനൊരു കുറിപ്പിൽ കണ്ടതാണ്, മഞ്ജു വാര്യറിനെ പോലുള്ളവരൊക്കെ പറഞ്ഞിട്ട് അകത്ത് കയറി ഒരു കുഴപ്പവും ഇല്ല എന്നും പറഞ്ഞു. അവരെയൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. അഭിനേത്രികളാണ്, അഭിനേതാക്കളാണ്. ഞാനിവിടെ ഓർത്തു പോയത്, പണ്ട് ഈ ചന്ദ്രഹാസൻ എന്ന് പറയുന്നൊരു സാറുണ്ടായിരുന്നു ഇവിടെ പടിഞ്ഞാറ്. അദ്ദേഹം ഈ അൾഷേമേഴ്സ് രോഗത്തിനുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. വളരെ നല്ല മനുഷ്യൻ, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, സർ വളരെ സർഗസമ്പന്നനായ മനുഷ്യനാണ്. ഞാനും ആ യോഗത്തിൽ പ്രസംഗിക്കാനുണ്ടായിരുന്നു, അദ്ദേഹമായിരുന്നു അധ്യക്ഷൻ. അപ്പോൾ ആ യോഗത്തിൽ ആൾ കുറവായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പ്രസംഗിച്ച് തുടങ്ങിയപ്പോൾ പറയുക, ഈ യോഗത്തിൽ ആൾ കുറഞ്ഞാൽ നമുക്കത് സംഘടിപ്പിച്ച സേതുവിനെ കുറ്റം പറയാനൊക്കില്ല, കാരണം ഇത് മറവി രോഗക്കാരുടെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവരെടുത്ത് ചിലപ്പോൾ ഇന്നെന്ന് പറഞ്ഞത് അവരങ്ങ് മറന്നുപോയി കാണും എന്ന് പറഞ്ഞതുപോലെ ഇവരൊക്കെയും അങ്ങനെ ചില സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞത് അതുകൊണ്ടല്ല. അപ്പോഴത്തേക്കങ്ങ് പറപറാ വെളിപ്പെടുത്തലായി. വെളിപ്പെടുത്തി കഴിഞ്ഞ് പിന്നെ ഒരാ ഒരു നടിയാണെങ്കിൽ വെളിപ്പെടുത്തി ജയസൂര്യ അങ്ങനെയായിരുന്നു എന്ന് അന്നേരം പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞാൽ അത് ജയസൂര്യ ആയിരുന്നില്ല, അത് സൂര്യജയ ആയിരുന്നു എന്നൊക്കെ പറയുന്ന ചില സംഗതികളുണ്ട്. ഇതിലൊക്കെ ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്, വാസ്തവങ്ങളുമുണ്ട്. അപ്പോൾ അതുപോലെയാണ് നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പറയുന്ന ആൾ ഇതിന് മുമ്പും പരാതി കൊടുത്തതാണെന്നും അവർ വന്ന് പത്രസമ്മേളനത്തിൽ വളരെ ഓപ്പണായി പറഞ്ഞു. അങ്ങനെ പത്രസമ്മേളനം നടത്തുന്നത് നിയമപരമായ ഒരുപാട് പരിമിതികളുണ്ടെന്നൊക്കെ ഒരു S P O, retired police ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടു. ഞാനതിൻ്റെ മുഴുവൻ കേട്ടില്ല. പക്ഷേ ഏതായാലും അങ്ങനെ രംഗത്ത് വന്ന് ഈ പറയുന്നത് പോലെ പ്രസ്താവനയൊക്കെ നടത്തി അദ്ദേഹം നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസൻ വന്നു, ആ സമയങ്ങളിൽ എൻ്റെ സെറ്റിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യത്തിന് വേണ്ടി പിന്നൊരു നൂറ്റമ്പത് തുറന്നു പറച്ചിലുകാരങ്ങ് ഇറങ്ങും. ഈ തുറന്നു പറച്ചിലുകാരെല്ലാം കൂടെ ഇറങ്ങുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പിന്നെ അത് വിചാരണ ചെയ്ത് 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 ചെല്ലുമ്പോൾ ആ തുറന്നു പറച്ചിലുകൾ ചിലത് വ്യാജമാണെന്ന് വരുമ്പോൾ, ഇല്ലേ, നമ്മൾ ഇതിൽ പറയുന്നത് പോലെ മറ്റൊന്നിൻ്റെ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി എന്ന് പറയുന്നത് പോലെ വർണ്ണ്യത്തിൽ ആശങ്ക വരും. അപ്പോഴത്തേക്ക് ഉൽപ്രേക്ഷ ചിന്തകൾ മനസ്സിലുണ്ടാവും. അത്തരം ചിന്തകൾ ഉണ്ടാക്കുന്നതിനാണ് ഇത്തരം സംഗതികൾ ഉണ്ടാവുന്നത്. ഏതായാലും ഈ നെല്ലും പതിരും തിരിക്കുന്നത് പോലെ ഇത് രണ്ടും വേറിട്ട് നിർത്തേണ്ടത് ആവശ്യമാണ്.